അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, മലയാളത്തിൽ നമ്മൾ പറയുമല്ലോ, കൊടുക്കും തോറും ഏറിടും. കൊടുക്കണം. ദൈവമക്കളെ, എന്തുമാത്രം കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. പക്ഷെ കുർബാന ദൈവത്തെ കൊടുത്ത പ്രവൃത്തിയല്ലേ ഈ കുർബാന എന്നൊക്കെ പറയുന്നത്. മനുഷ്യാവതാരം പിതാവായ ദൈവം പുത്രനായ ദൈവത്തെ തന്ന പ്രവൃത്തിയുടെ പേരല്ലേ. പക്ഷെ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവം നമുക്ക് തരുന്ന പ്രവൃത്തിയാണ്, മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല പ്രാർത്ഥന. നമുക്ക് കിട്ടുക, തരിക. ദൈവം എന്നും വാങ്ങിക്കുന്നവനല്ല, ദൈവം കൊടുക്കുന്നവനാണ്, ദൈവം തരുന്നവൻ. ഇന്ന് വചനത്തിലെ അല്പം കൂടെ കട്ടികൂടിയ വചനഭാഗമാട്ടെ, എന്നാലൊന്ന് വായിച്ച് കേൾപ്പിക്കാം. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്തു മേന്മയാണുള്ളത്? സത്യത്തിൽ മേന്മയുണ്ട്. ഇല്ലാത്ത സമയത്ത് നമ്മൾ എവിടുന്നൊക്കെ ഒരുക്കി കൊടുക്കുക. പക്ഷെ തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നീ കൊടുക്കുന്നതെങ്കിൽ പരിശുദ്ധാത്മാവ് അതിനകത്ത് വലിയ പുണ്യമൊന്നുമില്ല കേട്ടോ. കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? അവിടെ പലിശ കട്ട് ചെയ്തു. കൊടുത്തത് തിരിച്ചു കിട്ടുമെന്ന് പാപികൾ പോലും വിചാരിച്ച് പാപികൾക്ക് കൊടുക്കുന്നില്ലേ? പിന്നെ നീ പുണ്യാളനാന്ന് പറയുന്നത് എന്തിനാ? പിന്നെ നീ ക്രിസ്ത്യാനിയാന്ന് പറയുന്നത് എന്തിനാ? പിന്നെന്തിനാ നീ വിശുദ്ധനാകാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്? തിരുവചനം തുടരുകയാണ്. തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും, നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും. അങ്ങനെ ഇത്ര ആഴത്തിലുള്ള ഒരു വചനമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തുമാത്രം നന്മകൾ നമ്മൾ ചെയ്യാതെ പോകുന്നുണ്ടെന്നറിയാം. വെറുതെ വീട്ടില് നിന്റെ ജീവിത പങ്കാളിക്ക് കൊടുക്കുക ഒരു നല്ല വാക്ക് മതി ഇന്നേ, ഒരു സ്നേഹവാക്ക്. ഇന്ന് സംഭാഷണങ്ങൾ കുടുംബങ്ങളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ അധികം സംസാരിക്കാറില്ല, ബിസിനസ്സാ മുഴുവൻ. മക്കൾ തമ്മിൽ സംസാരിക്കുന്നില്ല, അപ്പനും മക്കളും തമ്മിൽ സംസാരിക്കുന്നില്ല, സഹോദരങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല. വല്ലാത്ത പിശുക്ക. അഞ്ച് പൈസ മുടക്കില്ലാത്തൊരു കാര്യമാണെന്ന് ഓർത്തോണേ. മക്കൾ നല്ലൊരു സംഭാഷണം എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും ഒന്നിച്ചിരുന്ന് സംവദിക്കുക എന്നുള്ളത് എങ്ങനെയുണ്ട്? സുഖമാണ്? ഒന്ന് ചോദിച്ചേ. എല്ലാവർക്കും സങ്കടമുണ്ട് പ്രിയപ്പെട്ടവരെ. ലോകത്തല്ല, പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ മുതൽ ഇങ്ങോട്ട് അറ്റം വരെ എല്ലാവർക്കും ഉണ്ട്. ഒരു കൊച്ചു കുഞ്ഞിന് പോലും ഉണ്ട്.
ഒരു സങ്കടം അല്ലെങ്കിൽ ഒരു വേദന, ഒരല്പനേരം ഒന്ന് ഇരുന്നു കൊടുത്തേ. കൊടുക്കല മകൾ, സമയം കൊടുക്കുക, ജീവിതം കൊടുക്കുക, ജീവൻ കൊടുക്കുക, എന്തുമാത്രം ഒരു ആശ്വാസം കിട്ടുമെന്നറിയാം. വിഷമിച്ചിരിക്കുന്ന ഒരാളെ സന്ദർശിക്കുമ്പോൾ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി നമ്മൾ ഞായറാഴ്ച വൃദ്ധൻ വയോധികരുടെ ദിനമായിട്ട് നമ്മൾ ആഘോഷിച്ചല്ലോ. അന്ന് വാസ്തവം ഞാൻ ഞെട്ടിപ്പോയി. ഫ്രാൻസിസ് മാപ്പ ദണ്ഡവിമോചനം കൊടുക്കാൻ പോകുന്നത് പ്രായമായവരെ കണ്ടവരെയാണ്. ബാക്കി കണ്ടീഷൻസ് എല്ലാം നിറവേറ്റണം, പക്ഷെ ഒന്നാമത്തെ ബാക്കിയെല്ലാം നിറവേറ്റി ഈ കാര്യമില്ലെങ്കിൽ ഇല്ല. പ്രായമായ അപ്പനെ അമ്മയും, നിന്റെ അപ്പനെ അമ്മയും കണ്ടാൽ പോലും ദൈവം നിനക്ക് പാപമോചനം തരൂന്നൊക്കെ പറഞ്ഞാൽ ദൈവങ്ങൾ എന്തൊരു നമ്മുടെയൊക്കെ ഒരു അവസ്ഥയെപ്പറ്റി ധ്യാനിക്കാനായിട്ട് ഈ ഒരു കാര്യം, ഈ ഒരു കാരണം ആവണ്ടേ. തിരുവചനം പറയുന്ന അപ്പോൾ നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരായിരിക്കും. ഇത് അത്യുന്നതന്റെ സ്വഭാവമാണ്. തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചൊന്നുമല്ല, നമ്മളൊക്കെ നന്ദി പ്രതീക്ഷിക്കുന്നവരല്ലേ. നന്ദി പോലും പ്രതീക്ഷിക്കരുതെന്ന കർത്താവ് പറയണേ. കൊടുത്തിട്ട് സ്ഥലം വിട്ടോണം. ആരാ കൊടുത്തതെന്ന് പോലും അറിയാത്ത രീതിയിൽ. നമ്മൾ പബ്ലിസിറ്റിയുടെയൊക്കെ ആളുകളല്ലേ. ഒരു കിഡ്നി ഉള്ള പയ്യനെ കിഡ്നി അവനെ മുഴുവൻ നശിപ്പിച്ചിട്ടാണ് കിഡ്നി കൊടുക്കുന്നത്. ഒരു വീട് വെച്ച് കൊടുത്തു, അല്ലെ കുട്ടികൾക്ക് പഠനോപദേഹങ്ങളെ നമുക്ക് ആ കൾച്ചർ എന്താ മാറാൻ പറ്റാത്തത്? ചെയ്യുന്ന നന്മ ആര് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നൊക്കെ ഈശോ തമ്പുരാൻ പറയുന്നില്ലേ? നമുക്ക് സ്വർഗമാണോ ഭൂമിയാണോ വേണ്ടത്? പലപ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ട് നശിച്ചു പോകുന്ന ഭൂമിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിത്യതയുടെ മാലാഖമാര് നൃത്തം ചെയ്യുന്ന സ്വർഗത്തെ നമ്മളെന്താ സ്നേഹിക്കാത്ത? നമുക്ക് സ്വർഗത്തോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ദൈവമക്കളെ, അത്യുന്നതന്റെ പുത്രനാവുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഓ ദൈവമേ, ഹൃദയവിശാലത തരണമേ കർത്താവേ. ദൈവമേ, അങ്ങ് അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് കൊടുത്തല്ലോ, കുർബാനയായത് അപ്പോഴാണല്ലോ, കൊടുത്ത അപ്പമാണല്ലോ കുർബാനയായത്. ഞങ്ങളുടെ ജീവിതങ്ങളൊക്കെ കൊടുക്കാനുള്ളതാണ്, ഞങ്ങൾക്കുള്ളതൊക്കെ കൊടുക്കാനുള്ളതാണ്. ഞങ്ങളെ പഠിപ്പിക്കണമേ. ശേഖരിക്കുന്നവനല്ല കൊടുക്കുന്നവനാണ് നേടുന്നതെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. മനുഷ്യരുടെ വേദന കാണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, കുടുംബത്തിലുള്ളവരുടെ വേദന, നാട്ടിലോട്ടൊന്നും ഇറങ്ങണ്ട, വീട്ടിലുള്ള പ്രായമായ മാതാപിതാക്കളുടെ, ജീവിത പങ്കാളിയുടെ, മക്കളുടെ, സഹോദരങ്ങളെ ഹൃദയമിടിപ്പ് കേൾക്കാൻ ഞങ്ങൾക്ക് വരം തരണമേ. പാപികളും രോഗികളും ദുഃഖിതരും വിഷമിക്കുന്നവരും വേദനിക്കുന്നവരുമായ ഞങ്ങൾ നിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാറാരോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ രോഗികളായിരിക്കുന്നവർ, പഠന വൈകല്യങ്ങൾ, പരീക്ഷകൾ എഴുതുന്നവർ, ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർ, റിസൾട്ട് കാത്തിരിക്കുന്നവർ, വിദേശയാത്ര, വിദേശ ജോലി ആഗ്രഹിക്കുന്നവർ, കർത്താവെ നിന്റെ വിശുദ്ധകരം ഇപ്പോൾ സകലരുടെ മേലും അങ്ങെടുത്ത് വയ്ക്കണമേ. സകലരുടെ മേലും അനുഗ്രഹത്തിൻ്റെ സൂര്യൻ ഉദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.